അതിനിടയിൽ
തിരുവനന്തപുരവും ആറ്റിങ്ങലുമാണ് നിർണായകം. ആറ്റിങ്ങലിന്റെ ഫലസൂചനകൾ വളരെ നിർണായകമാണ്. കാരണം ഇപ്പോൾ തൽക്കാലം LDFന് ഒരു മണ്ഡലത്തിൽ മാത്രമാണ് വിജയസാധ്യത ഇപ്പോൾ ഉരുത്തിരിഞ്ഞു വന്നിരിക്കുന്നത്. അത് ആലത്തൂരാണ്. ആറ്റിങ്ങൽ കൂടി ലഭിച്ചാൽ BJPക്കൊപ്പം 2-2 എന്ന നിലയിലെങ്കിലും LDFന് എത്താം എന്നാണ് ഇപ്പോഴത്തെ ഫലസൂചന നൽകുന്നത്. ആറ്റിങ്ങൽ അതിനുള്ള സാധ്യതയുമുണ്ട്.
Yes yes yes
ഇടതുപക്ഷത്തിന്റെ കോട്ടയാണ് ആറ്റിങ്ങൽ എന്നുകൂടി ചേർത്ത് വായിക്കണം.
yes. Kasaragod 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 15,441 വോട്ടാണ് രാജ്മോഹൻ ഉണ്ണിത്താന്റെ ലീഡ്. ഞാൻ കരുതുന്നു അത് സുരക്ഷിതമല്ല. കാരണം ആ മണ്ഡലത്തിന്റെ സാഹചര്യം അതാണ്. കേരളത്തിൽ മറ്റിടങ്ങളിൽ നടക്കുന്ന UDF തരംഗത്തിന് സമാനമായൊരു നീക്കം കാസർഗോഡ് ഉണ്ടാവുന്നില്ല. ലീഡ് നില 15,441 മാത്രം. മാറാം മറിയാം.
അതെ, അതാണ് സാഹചര്യം. ഏതായാലും സംസ്ഥാനത്തെ UDF lead ചെയ്യുന്ന മണ്ഡലങ്ങളിൽ കനത്ത ലീഡാണ് UDF സ്ഥാനാർത്ഥികൾ നേടിയിട്ടുള്ളത്. ഹൈബി ഈഡനും Rahul Gandhi യും 1 ലക്ഷത്തിന് മുകളിൽ സീറ്റെണ്ണത്തിലേക്ക്, വോട്ടെണ്ണത്തിലേക്ക്, ഭൂരിപക്ഷത്തിലേക്ക് പോയി കഴിഞ്ഞു, ലീഡ് നിലയിലേക്ക് പോയി കഴിഞ്ഞു എന്നതിനോട് ചേർത്ത് വായിക്കണം. അത്തരത്തിൽ നിർണായകമായ ലീഡ് ഈ കക്ഷികൾ കിട്ടുന്നത് വളരെ പ്രധാനപ്പെട്ട ഒന്നായി മാറുന്ന സാഹചര്യമുണ്ട്. മറ്റ് സ്ഥാനാർത്ഥികളൊക്കെ 40,000-ഉം 50,000-ഉം കടന്ന സ്ഥാനാർത്ഥികൾ കൂടി ഇതിനോടൊപ്പമുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അങ്ങനെ UDF തരംഗം സംസ്ഥാനത്ത് ആഞ്ഞു വീശുന്നു. അപ്പോഴും BJP തൃശ്ശൂരിലൂടെ താമര വിരിയിക്കുന്ന നേട്ടമുണ്ടാക്കുന്നത് കൂടി ചേർത്ത് വായിക്കണം. തൃശ്ശൂരിൽ ആദ്യമായി BJP seat നേടുകയാണ്. കേരളത്തിൽ BJPക്ക് ലോക്സഭയിൽ ആദ്യ സീറ്റ് സുരേഷ് ഗോപിയോട് ലഭിക്കുകയാണ്. 45,000 ഭൂരിപക്ഷം ഇതിനകം തന്നെ ലീഡ് നില കടന്നു കഴിഞ്ഞു സുരേഷ് ഗോപി എന്നുള്ളത് BJPക്ക് ആശ്വാസകരമാകുന്നു. അങ്ങനെ കേരളവും BJPയുടെ പ്രധാനപ്പെട്ട കേന്ദ്രമായി മാറുന്ന പശ്ചാത്തലമൊരുങ്ങുന്നു.
യെസ് രഞ്ജിത്ത്, അപർണ, 2019 CPM ഇടതുപക്ഷം വലിയ തിരിച്ചടി നേരിട്ടതാണ്. ഒരു സീറ്റിൽ മാത്രം ഒതുങ്ങിയതാണ്. പക്ഷേ ഇത്തവണത്തെ ചിത്രത്തിൽ മാറ്റമുണ്ടാവുന്നുണ്ട്. കാരണം CPM ഇടതുപക്ഷം ഒരു സീറ്റിലേക്കും BJP 2 സീറ്റും സംസ്ഥാനത്ത് നിന്നും നേടിയാൽ സാഹചര്യം വ്യത്യസ്തമാണ്.
2 സീറ്റിലേക്കും.
CPM മേഖലകളിലേക്ക്, ഇടതുപക്ഷത്തിന്റെ പരമ്പരാഗത വോട്ടുകളിലേക്ക് BJPയുടെ കടന്നുകയറ്റമായി അത് മാറും. ആ തരത്തിൽ ചർച്ചകൾ നടക്കും. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ ചിത്രമായിരിക്കില്ല 2024 പൂർത്തിയാകുമ്പോഴുണ്ടാവുക.
കേരളത്തിന് ടാലി, കേരളത്തിന് ടാലി ഇല്ല, കേരളത്തിന് ടാലിയില്ല, കേരളത്തിന് ടാലിയില്ല.
സുരേഷ് ഗോപിയുടെ ലീഡ് നില വീണ്ടും ഉയരുന്നു. 43,016 വോട്ടുകളായി സുരേഷ് ഗോപി തൃശൂരിൽ ലീഡ് നില ഉയർത്തുന്നു എന്നതാണ് ചിത്രം.
44,000 45,000 വോട്ടുകൾ സുരേഷ് ഗോപിക്ക് ലീഡുണ്ട് എന്നുള്ളതാണ്.
അതിനിടെ എറണാകുളത്ത് ഹൈബി വിജയം ഉറപ്പിക്കുന്നു. UDF വിജയത്തിലേക്ക് ഉറപ്പിച്ചിരിക്കുന്നു ഹൈബി. എറണാകുളത്ത് പ്രതീക്ഷിച്ചതുപോലെ തന്നെ ഹൈബി ഈഡന്റെ ജയം എറണാകുളത്ത് നിന്ന്.
മഹാരാഷ്ട്രയിലടക്കമുള്ള സംസ്ഥാനങ്ങളിൽ കനത്ത തിരിച്ചടി നേരിട്ടാണ് ഇപ്പോൾ ഇന്ത്യ സഖ്യം ദേശീയ തലത്തിൽ, BJP സഖ്യം ദേശീയ തലത്തിൽ പുറകോട്ട് പോകുന്നത് എന്നുള്ളതാണ്. മധ്യപ്രദേശിലാണ് BJP സഖ്യത്തിന് അല്പം ആശ്വാസമുള്ളത്. മഹാരാഷ്ട്രയിൽ 26 സീറ്റുകളിലേക്ക് ഇന്ത്യ സഖ്യം കുതിച്ചെത്തുന്നു. NDA സഖ്യം 21 സീറ്റുകളിൽ മാത്രം ഒതുങ്ങുന്നു. UPയിൽ കൂടുതൽ സീറ്റുകളിൽ സമാജ്വാദി പാർട്ടി congress സഖ്യം ജയിക്കുന്ന സാഹചര്യം കൂടി ഇതിനോട് ചേർത്ത് വായിക്കണം. അങ്ങനെ വലിയ തിരിച്ചടി NDA സഖ്യം ദേശീയ തലത്തിൽ നേരിടുന്നു. സർക്കാർ രൂപീകരണവുമായി ബന്ധപ്പെട്ട പ്രതിസന്ധികൾ പോലും ഉണ്ടാകത്തക്ക വിധത്തിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങുന്നത്. എങ്ങോട്ടും ചാഞ്ചാടാവും സഖ്യകക്ഷികൾ. അവർ ഒരുമിച്ച് ചേർന്നാൽ ഒരു പക്ഷേ സർക്കാർ രൂപീകരണം എന്നുള്ള വലിയ കടമ്പയിലേക്ക് ഇന്ത്യ സഖ്യം ചെന്നേക്കാം, കടന്നു ചെന്നേക്കാം. അതിനുള്ള സാധ്യതകൾ ഇനിയുള്ള മണിക്കൂറുകളിൽ സ്വാഭാവികമായും ഉരുത്തിരിഞ്ഞു തിരിഞ്ഞു വരും.
ഏതായാലും വലിയ ചോദ്യമായി മാറും NDA സംബന്ധിച്ചു.
തീർച്ചയായിട്ടും
42-37 എന്ന രീതിയിലേക്ക് കണക്ക് മാറുന്നു UP-യിൽ എന്നുള്ളതാണ്.
അതെ, UP-യിൽ അത് മാറുന്നു. 2-3 ഘടകങ്ങൾ. ഒന്ന്, ഹിന്ദി ഹൃദയ മേഖലയിലെ പ്രധാനപ്പെട്ട സംസ്ഥാനത്ത് ആ തരത്തിൽ ഇന്ത്യ മുന്നണി നേട്ടമുണ്ടാക്കുമ്പോൾ അത് വരുംകാല രാഷ്ട്രീയത്തിന് വഴിമരുന്നിടുന്ന ഒരു രാഷ്ട്രീയ നീക്കമായി മാറുന്നു എന്ന പശ്ചാത്തലം. മറ്റൊന്ന്, മുൻകാല തെരഞ്ഞെടുപ്പുകളിലും congress SP ധാരണയുണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ ഒരു മുന്നണിയായി മത്സരരംഗത്തിറങ്ങി അത് അതേ അർത്ഥത്തിൽ വിജയം കാണുന്നു എന്ന സൂചനകൾ ഈ ഘട്ടത്തിൽ പുറത്തു വരുമ്പോൾ BJPക്ക് വെല്ലുവിളി ഹിന്ദി മേഖലയിൽ അവരുടെ ശക്തി കേന്ദ്രത്തിൽ ഉണ്ടാകുന്നു എന്ന ചോദ്യമാണ്. ഒപ്പം രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസിനും ഒരു മധുര പ്രതികാരം കൂടിയുണ്ട് UP-യിൽ നിന്നും. റായ്ബറേലിയിലെ വലിയ വിജയം രാഹുൽ ഗാന്ധിയെ കാത്തിരിക്കുന്നു. അമേഠിയിൽ സ്മൃതി ഇറാനിയെ മലർത്തിയടിക്കുന്നത് രാഹുൽ ഗാന്ധിയോ നെഹ്റു കുടുംബത്തിലെ ആരുമല്ല, മറിച്ച് രാഹുലിന്റെ വിശ്വസ്തനായ ഒരു സാധാരണ നേതാവാണ് എന്ന പ്രത്യേകതയുണ്ട്. അങ്ങനെ ഒരു മധുര പ്രതികാരം കൂടി UP-യിൽ നിന്നുണ്ടാവുന്നു എന്ന പ്രത്യേകത കൂടിയുണ്ട്.
അതേ സമയത്തേക്ക്
227ആണ് ഇന്ത്യ സഖ്യത്തിന്റെ ഇപ്പോഴത്തെ സീറ്റ് എണ്ണം എന്ന് നമ്മൾ ചേർത്ത് വായിക്കണം. അതേഴ്സ് എന്ന കാറ്റഗറിയിൽ 20 ആളുകൾ കൂടി ബാക്കി നിൽക്കുന്നു. അവിടെയാണ് ഈ സഖ്യത്തിന്റെ പ്രസക്തി വർദ്ധിക്കുന്നത്. UP-യിൽ തകർന്നടിയുന്നു BJP എന്നുള്ളതും വളരെ പ്രധാനമാണ്. അമേഠിയിൽ നേരത്തെ പറഞ്ഞതുപോലെ മധുര പ്രതികാരമുണ്ട്, സ്മൃതി ഇറാനി പരാജയപ്പെടുന്നു. പ്രധാനപ്പെട്ട പല നേതാക്കളും പല സംസ്ഥാനങ്ങളിലും BJPയുടെ തോറ്റടിയുന്ന സാഹചര്യം ഒരുങ്ങുന്നു. കേന്ദ്രമന്ത്രിമാർ പോലും തോക്കുന്ന കണക്കുകൾ പുറത്തു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ BJP സഖ്യത്തിന് മുന്നിൽ വലിയ ചോദ്യചിഹ്നമായി 2024 തെരഞ്ഞെടുപ്പ് ഫലം മാറുന്നു എന്നതും നിർണായകമാണ്.
അതെ, അപർണ രഞ്ജിത്ത്, ഒരു കാര്യം കൂടി കേരള ചിത്രത്തിലേക്ക് വീണ്ടും വരുമ്പോൾ കേരളത്തിലെ ന്യൂനപക്ഷ വോട്ടുകൾ പൂർണ്ണമായും UDF-നൊപ്പം നിന്നു എന്നൊരു വിലയിരുത്തൽ ഈ ഘട്ടത്തിൽ വേഗത്തിൽ നമുക്ക് നടത്തേണ്ടി വരും. ഒരുപക്ഷെ അതിന്റെ വിശദമായ കണക്കെടുപ്പുകൾ നടത്തേണ്ടി വരും. എന്നിരുന്നാൽ കൂടിയും പ്രത്യേകിച്ച് മലപ്പുറം, പൊന്നാനി അടക്കമുള്ള മലപ്പുറം ജില്ലയിലെ പ്രധാനപ്പെട്ട മേഖലകളിലൊക്കെ വൻ ഭൂരിപക്ഷത്തിലേക്ക് UDF സ്ഥാനാർത്ഥികൾ മാറുകയാണ്. കാരണം അവിടെ വോട്ട് ചോർച്ച ഉണ്ടായി, സമസ്തയുടെ ഇടപെടലടക്കമുള്ള സാന്നിധ്യ സാഹചര്യങ്ങളൊക്കെ ചർച്ച ചെയ്യപ്പെട്ടതാണ്. പക്ഷേ അതൊന്നും UDF-ന് വെല്ലുവിളി ഉണ്ടായില്ല. ന്യൂനപക്ഷ വോട്ടുകൾ, മുസ്ലിം ന്യൂനപക്ഷവും ക്രിസ്ത്യൻ ന്യൂനപക്ഷ വോട്ടുകളും UDF-ലേക്ക് തന്നെ പൂർണ്ണമായും വിശ്വാസം അർപ്പിച്ചില്ലേ എന്ന ഒരു കണക്കെടുപ്പ് ഒരുപക്ഷെ ഈ പൂർത്തിയാകുന്ന വോട്ടെടുപ്പിന് ശേഷം ഉണ്ടാകും.
ഏതായാലും നിർണായകമായ മത്സരം നടക്കുന്നത് അത് ആറ്റിങ്ങിലാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം.
പത്തനംതിട്ടയിൽ
ഇപ്പോൾ വീണ്ടും അടൂർ പ്രകാശ് മുന്നിലാണ് എങ്കിൽ പോലും കാര്യങ്ങൾ മാറി മാറി മറിയുന്നുണ്ട്. ബി ജോയിയും അടൂർ പ്രകാശും തമ്മിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മത്സരം LDFന്റെ രണ്ടാം സീറ്റ് ആറ്റിങ്ങിലാകുമോ എന്ന കാര്യം ഇനി കാത്തിരുന്ന് കാണണം. കാരണം ഇനി ഒരുപാട് ബൂത്തുകൾ എണ്ണാനുണ്ട്. ഏതാണ്ട് 50% ബൂത്തുകളുടെ മാത്രമാണ് എണ്ണൽ പൂർത്തിയായിരിക്കുന്നത് എന്ന് ചേർത്ത് വായിക്കണം. സ്വാഭാവികമായും അവിടെ രണ്ട് മുന്നണികൾക്കും വിജയ സാധ്യതയുണ്ട്. അതുപോലെ തിരുവനന്തപുരത്ത് എന്താണ് സംഭവിക്കുക കാത്തിരുന്ന് കാണണം. ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖറിന് 7000 വോട്ടുകൾ ലീഡുണ്ട് എങ്കിൽ പോലും അതും മാറി മറിയാം.
യെസ്, ശരി.
അവിടെ 3-ൽ 2 വോട്ടുകൾ എണ്ണാനുണ്ട്.
അതെ അതെ, കൊല്ലത്തെ ചിത്രം വേഗത്തിലൊന്ന് വിശദീകരിക്കാം. 41,477 വോട്ടുകളാണ് NK പ്രേമചന്ദ്രന്റെ നിലവിലെ ലീഡ്. പക്ഷേ അതിലെ ചിത്രം എം മുകേഷ് നേടിയ വോട്ടുകൾ 79,390 ജി കൃഷ്ണകുമാർ 40,073 വോട്ടുകൾ അവിടെ നേടിയിട്ടുണ്ട്. അതിനർത്ഥം BJP പരമ്പരാഗതമായി നേടിയിരുന്ന വോട്ടുകൾക്കപ്പുറത്തേക്ക് വോട്ടുകളെ സമാഹരിക്കാൻ ജി കൃഷ്ണകുമാറിന് കഴിഞ്ഞു എന്ന് വേണം ഈ ഘട്ടത്തിൽ പുറത്തു വരുന്ന സൂചനകൾ വ്യക്തമാക്കാൻ. അങ്ങനെയെങ്കിൽ അവിടെ BJPയുടെ വോട്ട് ഷെയറിൽ വലിയ വർധനവ് കൊല്ലത്തുണ്ടാകും.
തീർച്ചയായും BJPയുടെ വോട്ട് ഷെയറിൽ വർധനവുണ്ടാകുന്നത് കൊല്ലത്ത് സംസ്ഥാനത്തെ മിക്ക മണ്ഡലങ്ങളിലും BJPയുടെ വോട്ട് ഉയർത്തുന്ന പശ്ചാത്തലം ചേർത്ത് വായിക്കണം. പത്തനംതിട്ടയിലും നമ്മൾ അതിന്റെ പ്രതിഫലനം കണ്ടതാണ് എന്നുള്ളതാണ്. പൊന്നാനിയിൽ ഇപ്പോൾ സമദാനിയുടെ ലീഡ് 80,000 ഉയർന്നിട്ടുണ്ട്. മലപ്പുറത്ത് ET Muhammad ബഷീറിന്റെ ലീഡ് 1 ലക്ഷം കടന്നിരിക്കുന്നു. മുസ്ലിം ലീഗിന്റെ ET 1 ലക്ഷം കടന്നിരിക്കുന്നു. മലപ്പുറത്ത്, പൊന്നാനിയിൽ, വയനാട്ടിൽ, എറണാകുളത്ത് ഒക്കെ ഇതിനകം തന്നെ, ഏതാണ്ട് വടകരയിലും ഇതിനകം തന്നെ UDF സ്ഥാനാർത്ഥികൾ ഇപ്പോൾ ലീഡ് ഉറപ്പിച്ചിരിക്കുന്നു, വിജയം ഉറപ്പിച്ചിരിക്കുന്നു എന്ന് ചേർത്ത് വായിക്കണം.
ഉറ്റുനോക്കുന്ന തിരുവനന്തപുരത്ത് ഇനി എണ്ണാനുള്ളത് 6,40,340 വോട്ടുകൾ. ഇതുവരെ എണ്ണിയത് 3,10,000. അതായത് ഇനിയും മാറുമറിയാനുള്ള ഒരു സാധ്യത തിരുവനന്തപുരത്തുണ്ട് എന്നുള്ളത് വ്യക്തമാണ്.
യെസ് യെസ്,
അതായത് 6,40,340 വോട്ടുകളാണ് എണ്ണാനുള്ളത് തിരുവനന്തപുരത്തിന്. ഇതുവരെ 3,10,489 വോട്ടുകൾ മാത്രമാണ് തിരുവനന്തപുരത്ത് എണ്ണിയത് എന്നതും ശ്രദ്ധേയമാണ്. ഇനിയും ഫലങ്ങൾ മാറി മാറി മറിയാം. ഇനിയും വോട്ടുകൾ ധാരാളം എണ്ണാനുണ്ട്.
അത് നിർണായകമാകുന്നത് ചില ഇടങ്ങൾ പ്രത്യേകിച്ച് നമുക്ക് പരാമർശിക്കാം രഞ്ജിത്ത്. അതായത് തിരുവനന്തപുരത്തെ ബൂത്ത് സാന്നിധ്യത്തിൽ കൂടുതലായുള്ളത് മൂന്ന് മണ്ഡലങ്ങൾ പ്രധാനമാണുണ്ട്. ഒന്ന് പാറശാല, മറ്റൊന്ന് കോവളമാണ്. ഈ രണ്ട് മണ്ഡലങ്ങളും UDFന്റെ ശക്തി കേന്ദ്രങ്ങളാണ്. സ്വാഭാവികമായും ഏറ്റവും അവസാന